തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറ
ബഹുമാനപ്പെട്ട നല്ലവരായ നാട്ടുകാരെ, ഞങ്ങൾ ഇന്ന് അഷ്ടമുടി കായലിൽ വന്നത് സംസ്ഥാന ജലവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കുടുംബശ്രീയുടെയും വയോജനങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടിക്കായിട്ട് ഇറങ്ങിയത്. ഞങ്ങൾ കൊല്ലത്ത് വന്ന് പതിനൊന്നരയായപ്പോൾ ബോട്ട് സ്റ്റാർട്ടാക്കിയെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു കണ്ടാണ് ഇവിടം വരെ വന്നത്. ഞാൻ എന്നാ പറയാണെങ്കിൽ ഗുജറാത്ത് വരെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത് കിടന്ന സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന സ്ഥലം ഞാൻ ഇന്ന് നല്ലപ്പം കാണുകയാണ്. ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. സർദാർ വല്ലഭായ് പട്ടേലിനെ വരെ പോയി കണ്ടെങ്കിലും ഈ അടുത്ത് കിടന്ന ഈ സ്ഥലം ഞാനിപ്പം നല്ലപ്പം കാണുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു യാത്രയാണ് എനിക്ക് പറയാനുള്ളത്. വയസ്സ് എന്ന അമ്മമാരെന്ന് പറയുമ്പോൾ ഇന്ന് ഏതെങ്കിലും അനാഥ മന്ദിരത്തിലോ ക്ഷേത്ര നടയിലോ ഗുരുവായൂരപ്പൻ്റെ അടുത്തോ അതുപോലുള്ള സ്ഥലത്ത് തള്ളുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ച സംഘാടകരായാലും ഗവൺമെന്റ് ആയാലും മറ്റെല്ലാവരോടായിരുന്നാലും ആയിരം ആയിരം കുടുംബശ്രീയോട് നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അത്രയേറെ ദുഃഖങ്ങൾ സഹിച്ചിരിക്കുന്ന ഒരു വീട്ടിൽ നിന്നും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സന്തോഷമായിട്ട് ചിരിക്കുകയും തങ്ങളിൽ കാണാനുള്ളവരെ കാണുകയും കാണാത്തവരെ കാണുകയും ചെയ്തതിന് അങ്ങേയറ്റത്തെ അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ?
അതിനോടൊപ്പം തന്നെ കേന്ദ്ര കേരള ഗവൺമെന്റിനോട് എനിക്കൊരു അപേക്ഷ കൂടി ഉണ്ട്. ഈ അമ്മമാരെയൊക്കെ ചേർത്ത്, ആരോഗ്യമുള്ള അമ്മമാരോ ജോലി ചെയ്യാൻ തയ്യാറുള്ള അമ്മമാരെയോ ചേർത്ത് ഒരു കൊച്ചു തൊഴിലുകൾ എന്തെങ്കിലും അവരവരുടെ കൈക്കിറങ്ങിയ ജോലി ചെയ്ത് ശീലിച്ചവരാണ് കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ. അപ്പൊ ഇപ്പോഴായിരുന്നാലും അവരെ കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കുകയും അവരെ എല്ലായിടത്തും ഒന്ന് വിളിച്ചു കൂട്ടി ചെയ്യിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലെ മനോദുഃഖങ്ങൾ വളരെയേറെ കുറയും. മാത്രവുമല്ല, തങ്ങൾ തങ്ങളെ തങ്ങളെ കണ്ട് അവരവരുടെ ദുഃഖങ്ങൾ പറയുമ്പോൾ അതൊരു കുറഞ്ഞൊരാശ്വാസമായിരിക്കും. നിങ്ങളാരും കാണുന്ന പോലല്ല, പുറത്തോട്ടിറങ്ങി ചിരിക്കുന്ന പല അമ്മമാരും വീട്ടിനകത്ത് കണ്ണുനീര് മാത്രം കുടിച്ച് കഴിയുന്ന ഒരുപാട് അമ്മമാരുണ്ട്. പുറത്തോട്ടിറങ്ങുമ്പോ മക്കളുടെ ഡിമാൻഡ് പോകും, മരുമക്കളുടെ ഡിമാൻഡ് പോകും, ഭർത്താവ് കൊച്ചാകും, ഇല്ലേ മറ്റു ബന്ധുക്കൾ അറിയും, നമ്മുടെ പ്രവർത്തകരറിയും, ഞാൻ വലിയ പാർട്ടിക്കാരിയാണ്, ഇല്ലേ എന്റെ പാർട്ടിക്കാരറിയും, അപ്പൊ അതുകൊണ്ട് ആരോടും മിണ്ടരുത് എന്ന് പറഞ്ഞു കഴിയുന്ന ഒരുപാട് അമ്മമാർ ഈ ലോകത്തിലുണ്ട്. അവർക്കൊരു കൗൺസിൽ കൊടുക്കാൻ കൂടെ ഉള്ളൊരു സഹായത്തിന് സമമാകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇതുപോലുള്ള പ്രോഗ്രാമുകൾ ഇനിയും തുടരണമെന്ന് എന്റെ എളിയ അപേക്ഷയാണ്. ഇതൊരിക്കലും നിർത്തരുത് എന്നാണ് ഞാൻ ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നത്.
കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. ഏ, ഏ, ആ.
കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. ഏ, ഏ, ആ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ.
ജീവിതം പൊട്ടി തകർന്നടി തട്ടിലേക്കാ. ദുഃഖമാം മഞ്ചുഴിയിൽ പെട്ടെന്റെ ജീവിതം പൊട്ടി തകർന്നടി തട്ടിലേക്കാ. പെട്ടെന്നു തിട്ടയിൽ തട്ടുന്നതിൻ മുൻപ് നേരാം വഴി കാട്ടാനെത്തിടേ.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
Plug in karaoke demo song. Plug in karaoke demo song. Plug in karaoke demo song. Plug in karaoke demo song.